എല്ലാ മാസത്തിലും ഈഷ മകരബിൻ്റെ ഇടയിൽ നമ്മുടെ വീട്ടിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് ഓതേണ്ട ചില സൂറത്തുകളുണ്ട് ഓതേണ്ട ആയത്തുകളുണ്ട് നമ്മൾ പറയേണ്ട ദിക്കറുകൾ ഉണ്ട് ഇൻഷാ ഇഷ അത് ഏതൊക്കെയാണ് അതൊക്കെ പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം എന്താണ് പ്രത്യേകിച്ച് സൂറത്തുൽ കലം സൂറത്തുൽ കലമിൻ്റെ ഏറ്റവും അവസാനത്തതിൽ തൊട്ട് മുമ്പുള്ള ആയത്ത് ആ ആയത്ത് ഒരു മനുഷ്യൻ ഓതി അവൻ്റെ മക്കളെ മന്ത്രിച്ചാൽ കിട്ടുന്നത് അത്ഭുതങ്ങളാണ് അപ്പോൾ ഇൻഷാള്ള അത് ഏതാണ് ആയത്ത് നമുക്ക് പഠിക്കാം പിന്നെയോ വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് വേഗത്തിൽ കടന്നു ഒരു വിഭാഗം ആളുകളുണ്ട് ആ വിഭാഗം ആളുകളുടെ പ്രത്യേകത അവർ വിശുദ്ധമായ ഖുർആാനിലെ ഒരു ചെറിയ സൂറത്ത് ഓതുമെന്നാണ് അത് ഏതാണ് ആ സൂറത്ത് ഇൻഷാ അല്ല വിശദമായി നമുക്ക് പഠിക്കാം അപ്പോൾ ആയത്തുകൾ സൂറത്തുകൾ പിന്നെ ഈഷ മകരബിൻ്റെ ഇടയിൽ വീട്ടിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വിശദമായി നമ്മൾ പറയുന്ന ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണം മറ്റുള്ളവർക്ക് ഇത് എത്തിച്ചു കൊടുക്കണം അള്ളാഹു താല നമ്മൾ ഈ പറയുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യാൻ

പ്രതിസന്ധികൾ അള്ളാഹു മാറ്റിത്തരട്ടെ പോയവർക്ക് അള്ളാഹു മഹഫിറത്തും അറഹമത്തും നൽകട്ടെ ഇഷാ മഹരബിന്റെ ഇടയിൽ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത രണ്ട് കാര്യമുണ്ട് ഒരു മാസത്തിലും ഒരു ദിവസത്തിലും ഇഷ മഹരീബിന്റെ ഇടയിൽ നമ്മൾ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ചെയ്യരുത് ഒന്നാമത്തേത് ഒരു കാരണവശാലും മഹരീബി നിസ്കാരം കല ആക്കാതെ നിസ്കരിക്കുക മകരബ് നമസ്കാരം ഇഷ നിസ്കാരം കള ആക്കാൻ പാടില്ല എന്നല്ല ഒരു നിസ്കാരവും പ്രത്യേകിച്ച് മകര നമസ്കാരം നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല ചില ആളുകൾ ഇഷ ആവട്ടെ ഇഷായും മകരവും കൂടി ആ സമയത്ത് ഒന്നിച്ചങ്ങോട്ട് നിസ്കരിക്കാം എന്ന് പറഞ്ഞ് മാറ്റി വെക്കുന്ന ആളുകളുണ്ട് അത് പാടില്ല ഒരു കാരണവശാലും മകരം നമസ്കാരം ഉപേക്ഷിക്കുന്ന ഒരാളും നമ്മുടെ വീട്ടിൽ ഉണ്ടാവാൻ പാടില്ല മകരബൻ എന്നല്ല ഒരു നിസ്കാരവും രണ്ട് ഇഷ മകരബിന്റെ ഇടയിൽ ഒരിക്കലും ചെറിയ മക്കളുമായിട്ട് നമ്മൾ വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങരുത് ആ ഒരു ടൈമിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ മക്കളുമായിട്ട് ഇറങ്ങുന്ന ആ സമയത്താണ് ഈ പറയുന്ന ഉൾപ്പെടെ പലപ്പോഴും കാരണം നമ്മുടെ സാഹചര്യം അങ്ങനെയാ അബാ നമുക്ക് ഏതായാലും ഒന്ന് ഒന്ന് കറങ്ങിയിട്ട് വരാം എന്ന് പറഞ്ഞ് നമ്മൾ ഇറങ്ങുക പുറത്തേക്ക് അല്ലെങ്കിൽ പിന്നെ എന്താണ് ചിലപ്പോൾ എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസ് വന്നു നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും സുഖമില്ലാതെ വന്നോ നമുക്കും നമ്മുടെ മക്കൾക്കും എല്ലാവിധ ആഫിയത്തും ആരോഗ്യവും തന്നെ അനുഗ്രഹിക്കുമാറാവട്ടെ എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു ആ സമയത്ത് പുറത്തിറങ്ങേണ്ടി വരും ആവശ്യത്തിന് പുറത്തിറങ്ങാൻ അനാവശ്യമായിട്ട് കൊച്ചുമക്കളെ ചെറിയ മക്കളെ പ്രത്യേകിച്ച് പ്രസവിച്ച് ഒരു മാസം രണ്ട് മാസം മൂന്ന് മാസം ആറ് മാസം ആയ ആ കുട്ടികളുമായിട്ട് ഒരിക്കലും വെളിയിലേക്ക് ഇറങ്ങരുത് അങ്ങനെ ആരും ഇറങ്ങാറില്ല ഇറങ്ങാൻ പാടില്ല കാരണം ആ സമയത്ത് ചില ശൈത്വാൻമാർ ഇങ്ങനെ ശുചി സഞ്ചരിക്കുമെന്നാണ് പല കുട്ടികൾക്കും ഫിക്സ് രോഗം ഉണ്ടാവാനുള്ള ആത്മീയമായ കാരണത്തിൽപ്പെട്ടതാണ് ഈ ഒരു സമയത്ത് കുട്ടികൾ അനാവശ്യമായി വീടിൻ്റെ വെളിയിലേക്ക് ഇറക്കുക അത് പാടില്ല അത് വീട്ടിൽ നമ്മുടെ മക്കളെ ഉള്ളിൽ തന്നെ ഇരുത്തേണ്ടതാണ് പിന്നെയോ മൂന്നാമത്തത് നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കൾ മാത്രമല്ലല്ലോ നമ്മുടെ വീട്ടിൽ നമ്മൾ വളർത്തുന്ന മൃഗങ്ങൾ ഉണ്ടാകും പക്ഷികൾ ഉണ്ടാകും അതുപോലെ നമ്മുടെ വീട്ടില് കോഴി ഉണ്ടാകും അതുപോലെ പൂച്ച ഉണ്ടാകും പശു ഉണ്ടാകും ആടുണ്ടാകും അതിനൊക്കെ മഹരീബിന് മുമ്പ് തന്നെ കൃത്യമായ അതിന്റെ യഥാർത്ഥ കൂട്ടിൽ തന്നെ അതിനൊക്കെ ഉണ്ടാക്കണമെന്നാണ് ഇപ്പൊ നമ്മള് പശുവിനെ കെട്ടിയിട്ടില്ല അല്ലെങ്കിൽ ആടിനെ കെട്ടിയിട്ടില്ല എന്ന് വിചാരിക്കുക മഹരീബിന് മുമ്പ് നമ്മൾ അതിനെ അതിനഴിച്ചിട്ടിരിക്കുകയാണെങ്കിൽ അത് സ്വമേധയാ അതിന്റെ കൂട്ടിൽ വന്ന് കയറും കോഴിയെ ശ്രദ്ധിച്ചിട്ടുണ്ടോ കോഴി ആ ഒരു മകരവിൻ്റെ ടൈമിലാകുമ്പോൾ ചില കോഴി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നല്ലാതെ മിക്ക കോഴികളും എന്താവും കൂട്ടിലേക്ക് വരും അതിനറിയാം കാക്കകൾ അത് കൂട്ടിലേക്ക് വന്നണയും മറ്റു പക്ഷികൾ എല്ലാം കൂട്ടിലേക്ക് വന്നണയും അപ്പം മനുഷ്യൻ മാത്രമാണ് ഇങ്ങനെ കറങ്ങി നടക്കുന്നത് പറഞ്ഞു വന്നത് ഉണ്ടെങ്കിൽ ആ ഉഷാ മകരുമിൻ്റെ ഇടയിൽ ഒരിക്കലും അനാവശ്യമായി നമ്മൾ വിടാനോ അല്ലെങ്കിൽ നമ്മൾ പറമ്പിൽ കെട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെ അഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാതിരിക്കാനോ പാടില്ല അതിനെ കൊണ്ടുവരണം അതിൻ്റെ കൂട്ടിലടക്കേണ്ടതാണ് പിന്നെയോ പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് സാഹു അലഹി വസ്ലം ആ ചങ്ങടെ ഒരുപാട് അതീതുകൾ കാണാം നിങ്ങൾ എന്തു ചെയ്യുക പരമാവധി ദിഖറുകൾ അധികരിപ്പിക്കുക ഇഷ മകരബിൻ്റെ ഇടയിലുള്ള സമയം എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മത്തിന് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ ഒരു സൗഭാഗ്യമാണ് അള്ളാഹു താല നമുക്ക് തന്നിട്ടുള്ള സൗഭാഗ്യങ്ങൾ നിരവധി ഉണ്ട് ഒന്നാമത്തേത് സൊലാത്താണ് നബിതങ്ങളുടെ പേരുള്ള സൊലാത്ത് ചൊല്ലാൻ പറ്റുക അത് നമുക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹമാണ് രണ്ടാമത്തേത് ഇഷാം അഗരബിന്റെ ഇടയിലുള്ള സമയം അത് വലിയ ശ്രേഷ്ഠതയുള്ള സമയമാക്കി അള്ളാഹു താല തന്നു അതെന്താണ് അതും അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ഞാൻ മറ്റാണ് അത് മനസ്സിലാക്കുക അപ്പോൾ ഇഷാം അകരബിന്റെ ഇടയിൽ ഇൻഷാ അള്ളാഹ് നമ്മൾ പറയേണ്ട പ്രധാനപ്പെട്ട നമ്മൾ പറയേണ്ട ദിക്കറുകൾ ഔറാദുകൾ അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഒന്നാണ്ഹു അലഹി വസ്ലമാച്ചെ പറയുകയ ഒരു മനുഷ്യൻ അവൻ മകറിബ് നമസ്കാരത്തിന് ശേഷം വിശുദ്ധമായ ഖുർആൻ ആ ഖുർആാനിലെ രണ്ടാമത്തെ സൂറത്താകുന്ന സൂറത്തുൽ ബക്കറ ആ സൂറത്തുൽ ബക്കറയുടെ അവസാനത്തെ മൂന്ന് ആയത്തുകൾ ഓതിയാൽ അതായത് ആമന റസൂലു അല്ലെ ആമ റസൂൽ എന്ന് തുടങ്ങുന്ന ആയത്തുകൾ മൂന്നായത്തുകൾ ലില്ലാഹി ഫിസമാവാത്തി തുടങ്ങി ആമന റസൂലു ആ ഒരു മൂന്നായത്തുകൾ അവസാനത്തെ മൂന്നായത്തുകൾ ഒരു മനുഷ്യൻ ഓതിയാൽ അവനക്ക് അത് മതി അന്നത്തെ ദിവസം കാവൽ കിട്ടാൻ അതുകൊണ്ട് നമ്മൾ ഇഷ മകരവിൻ്റെ ഇടയിൽ ഓതേണ്ട ആയത്തുകളിൽപ്പെട്ട ഒരായത്താണ് എന്ത് ആമന റസൂലു ആയത്തിൽ കുറിസി അതുപോലെ സൂറത്തുൽ തൗബിയുടെ അവസാനത്ത് രണ്ടായത് ലഖത്ത് ജാകും അതുപോലെ ലൗ അൻസൽന എന്ന് തുടങ്ങുന്ന ആ ഒരു ആയത്ത് സൂറത്തുൽ ഹഷറിൻ്റെ ആയത്തുകൾ പിന്നെയോ സൂറത്തുൽ ഫുഹിൻ്റെ സൂറത്തുൽ ഫുഹിൻ്റെ അവസാനത്തായത്ത് മുഹമ്മദു തറാഹും എന്ന് തുടങ്ങുന്ന ആയത്ത് പിന്നെയോ വിശുദ്ധമായ സൂറത്തുൽ കലം അല്ലെ സൂറത്തുൽ കലം ആ സൂറത്തുൽ കലമിൻ്റെ ഏറ്റവും അവസാനത്തെ ആയത്തിന് തൊട്ടു മുമ്പുള്ള ഈ ഒരായത്ത് മറക്കാൻ പാടില്ലാത്ത ഒരായത്താണ് കാരണം ഈ ആയത്ത് എന്ന് പറഞ്ഞാൽ കണ്ണേറിനെ തൊട്ടും സിഹ്റിനെ തൊട്ടും അതുപോലെ കരുനാക്ക് മോശപ്പെട്ട വാക്കുകൾ പറയുന്നതിനെ തൊട്ട് മനുഷ്യനെ സംരക്ഷിക്കുന്ന ഒരു ആയത്താണ് ഈ ആയത്ത് നമ്മുടെ മക്കൾക്ക് കണ്ണേറിനോ മന്ത്രിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊതി കിട്ടിയതിനു മന്ത്രിക്കാനോ നമ്മൾ തുടങ്ങുമ്പോൾ ഈ ആയത്ത് ആയത്തോതം ഏതാണ് വിശുദ്ധമായ ഖുർആൻ സൂറത്തു തബാറക്കക്ക് ശേഷമുള്ള സൂറത്ത് സൂറത്തുൽ മുൽക്കിന് ശേഷമുള്ള സൂറത്ത് വമാ യസ്തുറൂൺ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ കലം ആ സൂറത്തുൽ കലമിന്റെ ഏറ്റവും അവസാനത്തെ ആയത്തിന് തൊട്ടു മുമ്പുള്ള ആയത്ത് إيه ايات الملوبادان امتي مرنوبوباديه بنيه ربنا اطينا في دنيا حسنا تم وفل احرى تي عذاب النار وكنا ايه عيات ربنا ولامنا ام فسنا بين لنا وفلنا و ترحمنا لنا من الغسلين ايه عبيرهم هما كما رباني صغير أماكم نمى كم وقع كمين يلا دعي يلا ايه من نزواتنا بدريه تنا كراتا عيونين بجالنا إماما ഭാര്യ സന്താന ഭർത്താക്കന്മാർക്ക് വേണ്ടി ചെയ്യേണ്ട ഈ ഒരു ആയത്ത് ഈ ഒരു ഈ ആയത്തുകളാണ് നമ്മൾ ഈഷമകിന്റെ ഇടയിൽ ഓതേണ്ട കൃത്യമായ ആയത്തുകൾ ഇനിയോ ഒരുപാട് ഓതേണ്ട സൂറത്തുകളുണ്ട് സൂറത്ത് യാസീൻ യാസീൻ സൂറത്തിന്റെ മഹത്വം ഞാൻ പറയേണ്ടതുണ്ടോ എത്ര എത്രയോ മഹത്വങ്ങളാണ് അള്ളാഹുവേ സൂറത്ത് എന്റെ ഉമ്മത്തീങ്ങൾ മുഴുവൻ ആളുകളും മനഃപ്പാടമാക്കിയെങ്കിൽ എത്രയോ നന്നായിരുന്നുവെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ലബിതങ്ങൾ സല്ലാത്ത പറഞ്ഞിട്ടുണ്ട് എന്റെ ഉമ്മത്തിൽ സൂറത്ത് യാസി മുഴുവനും മനഃപ്പാടമാക്കിയെങ്കിൽ അത് എത്രയോ നല്ലതാണ് എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് അപ്പൊ സൂറത്ത് യാസീൻ വലിയ ശ്രേഷ്ഠതയുള്ളതാണ് അല്ലെ എത്ര പറഞ്ഞാലും തീരുമോ സൂറത്ത് യാസീൻ്റെ ശ്രേഷ്ഠത എത്ര പറഞ്ഞാലും തീരില്ല പിന്നെയോ അതുപോലെ തന്നെ മറ്റൊരു സൂറത്താണ് സൂറത്തുൽ വാക്യ സൂറത്തുൽ വാക്യ നമുക്കറിയാം അല്ലെ സൂറത്തുൽ മുൻജിയ എന്നും ഈ സൂറത്തുൽ വാക്യൊക്കെ പേരുണ്ട് അതുപോലെ പേരുണ്ട് അതായത് മുൻജിയ എന്ന് പറഞ്ഞാൽ വിജയം തരുന്നത് കാവൽ തരുന്നത് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള പ്രൊട്ടക്ഷൻ നമുക്ക് തരുന്ന ഒരു സൂറത്തുകളാണ് സൂറത്തുൽ മുൽക്കും സൂറത്തുൽ വാക്കിയായും ദാരിദ്ര്യത്തെ തൊട്ട് അള്ളാഹു താല കാക്കുന്ന ഒരു സൂറത്താണ് പിന്നെയോ മറ്റൊരു സൂറത്താണ് സൂറത്തുറഹ്മാൻമാൽ അള്ളാഹുവേ സ്വർഗത്തിൽ വെച്ച് സ്വർഗാവകാശികൾ ഓതുന്ന സൂറത്താണ് ഈ സൂറത്ത് മഹാനായ മുത്തുനബി സാഹു അലി വസ്ലാം ആ മാത്തിൽ മഹാനായ ദാവൂദ് നബി അലിസ്സലാം തുസ്ലാമാണ് പ്രവാചകന്മാരിൽ വെച്ച് ഏറ്റവും കൂടുതൽ നല്ല സ്വരമാധുര്യമുള്ള പ്രവാചകർ ആ പ്രവാചകർ നാല് വിശുദ്ധമായ സ്വർഗത്തിൽ റഹ്മാൻ പാരായണം ചെയ്യുമ്പോൾ സ്വർഗവകാശികൾ ഇങ്ങനെ സഹൂദം ശ്രദ്ധിച്ചിരിക്കുമെന്നാണ് അവരതിൽ ലയിച്ചു പോകുമെന്നാണ് അള്ളാഹുദിനെ നമുക്ക് തന്നുഗ്രഹിക്കുമാറാവട്ടെ സൂറത്തു റഹ്മാൻ അതുപോലെ ഓദിന്റെ ഒരു സൂറത്താണ് സൂറത്തുൽ ഫുർഖാൻ സൂറത്തുൽ ഫുർഖാൻ ഈ സൂറത്തുൽ ഫുർഖാൻ ഒരു മനുഷ്യൻ ഓതുന്നത് നിത്യമാക്കിയാൽ ഹിസാബ് ഒരു വിചാരണയും ഇല്ലാതെ അവനിക്ക് സ്വർഗത്തിലേക്ക് കടന്നു പോവാൻ പറ്റുമെന്ന് ആദരവായ റസൂലുഹി സുലല്ലാഹു അലഹി വസ്ലമാങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുകയാണ് സൂറത്തുൽ ഫുർഖാൻ പിന്നെയോ സൂറത്ത് ഉൽഹുഹുഹദ് എന്ന സൂറത്ത് അതിൻ്റെ ശ്രേഷ്ഠത പറയണോ അത് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന സൂറത്താണ് പിന്നെയോ സൂറത്തുൽ ഫാത്തിഹ സൂറത്തുൽ ഫലക്ക് സൂറത്തുനാസ് അതുകൊണ്ട് ഇന്നു മുതൽ മഹരീബിന് ശേഷം ഇന്ന് മുതൽ മകനുവിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക പരമാവധി സൂറത്ത് യാസീനും വാക്യം മുൽഖു റഹ്മാനൊക്കെ ഓതുക എന്നിട്ടോ സൂറത്ത് ഫാത്തിഹ ഒരു പ്രാവശ്യം മോദനം സൂറത്തിൽ കുൽഹു അല്ലാഹു സൂറത്ത് മൂന്ന് പ്രാവശ്യം മോദനം സൂറത്തിൽ ഫലക്ക് ഒരു പ്രാവശ്യം സൂറത്ത് നാസ് ഒരു പ്രാവശ്യം ഇതൊക്കെ ഓതിയിട്ട് നമ്മുടെ കൈവിൻ്റെ രണ്ട് വെള്ളയിലേക്ക് ഊതുക ഇഷി എന്ന് പറഞ്ഞു ഓതുക എന്നിട്ട് മുഖത്ത് തടവുക കൈകാലുകളിൽ തടവുക ശരീരത്ത് തടവുക അള്ളാഹുവിൻ്റെ വലിയ പ്രൊട്ടക്ഷൻ കിട്ടാൻ ഇതിനേക്കാൾ വലിയൊരു മരുന്ന് വേറെയില്ല നമ്മൾ അധികരിപ്പിക്കേണ്ട ൊട്ട് രക്ഷ കിട്ടാനുള്ള പ്രത്യേകിച്ച് മക്കളെ നമുക്ക് മന്ത്രിക്കാൻ പറ്റിയൊരു الله تامات من كل شيطان وهامة ومن كل عين لامة أو ذكر يوم رضيت بالله ربا وبالإسلام دينا وبمحمد النبي പിന്നെയോ സുഹാൻ ഇതൊക്കെയാണ് നമ്മൾ ഈ പരിശുദ്ധമായ മാസത്തിൽ നമ്മൾ പറയേണ്ട ഖറുകൾ അപ്പൊ ഓതേണ്ട സൂറത്ത് പറഞ്ഞു ഓതേണ്ട ആയത്തുകൾ പറഞ്ഞു ഓതേണ്ട നമ്മൾ സ്ഥിരമാക്കേണ്ട റിഖറുകൾ പറഞ്ഞിട്ടുണ്ട് ഉസ്താദ് ഇതൊക്കെ തന്നെയല്ലേ നമ്മൾ മകരവിന് ശേഷം നമ്മുടെ ചാനൽ പറയുന്നത് അത് നമ്മൾ പറയുന്നു പക്ഷേ അത് നമ്മൾ കൂട്ടമായിട്ട് പറയുന്നു ഇതല്ല നമ്മളെല്ലാം എപ്പോഴും കൂട്ടമായിട്ട് കൂട്ടമായിട്ടിരുന്ന് നമ്മൾ എപ്പോഴും എന്താ നമുക്ക് എപ്പോഴും പറയാൻ പറ്റിയ ഒറ്റക്ക് നമുക്ക് ഒരുപാട് വട്ടം ആവർത്തിച്ച് ഇങ്ങനെ പറയാൻ പറ്റിയ ദിക്കൃകളാണ് ഞാനിവിടെ പറഞ്ഞത് നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുന്ന എത്രയോ സമയങ്ങളുണ്ട് നമ്മൾ ഒറ്റക്ക് വാഹനത്തിൽ ഓടിച്ച് പോകുന്നു കടയിലിരിക്കുന്നു പള്ളിയിലേക്ക് പോകുന്നു ആ സമയത്തൊക്കെ വീട്ടിലിരിക്കുന്നു ആ സമയത്തൊക്കെ നമുക്ക് പറയാൻ പറ്റിയ ഈ ഷവ്വാൽ മാസത്തിൽ നമ്മൾ അധികരിപ്പിക്കേണ്ട ദിക്കൃകളും ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അലഹദില്ല അള്ളാഹു താല നമ്മുടെ ഈ സദസ്സിനെ സ്വീകരിക്കട്ടെ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള മഹാസൗഭാഗ്യം സൗഭാഗ്യം അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ പർവ്വത സമാനമായ തെറ്റുകൾ ചെയ്താലും അതുപോലെ തന്നെ നമുക്ക് കടലിന്റെ അബദ്ധങ്ങൾ നമുക്ക് പറ്റിയിട്ടുണ്ടെങ്കിലും അല്ലാഹു പുറത്തു തരും എന്ന് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ള അതിപ്രധാനപ്പെട്ട ഒരു ദിക്കറാണ് നമ്മൾ പറയുന്നത് ഈ ദിക്ക് പറഞ്ഞാൽ എത്ര തിന്മ ചെയ്താലും അള്ളാഹു പുറത്തു തരുമെന്നാണ് നമുക്ക് ഒരുപാട് ഹൈറാത്തുകൾ ജീവിതത്തിൽ കിട്ടുമെന്നാണ് നമുക്ക് ആ ഒരു എന്ന് പറഞ്ഞാലോ എല്ലാവരും ഒന്നിച്ച് പറഞ്ഞു لا إله إل إلا, إلا, إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا إله إلا, إلا, إل إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا اله الا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا اله الا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا اله الا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا اله اللَّهُ وَحْدَهُ لا شَرِيكَ لَهُ لَهُ الْمُلْكُ وَلَهُ الْحَمْدُ يُحْيِي وَيُمِيتُ وَهُوَ عَلَى كُلِّ شَيْءٍ قَدِيرٌ لا إِلَهَ إِلا اللَّهُ وَحْدَهُ لا شَرِيكَ لَهُ لَهُ الْمُلْكُ وَلَهُ الْحَمْدُ يُحْيِي وَيُمِيتُ وَهُوَ عَلَى كُلِّ شَيْءٍ قَدِيرٌ لا إِلَهَ إِلا اللَّهُ وَحْدَهُ لا شَرِيكَ لَهُ لَهُ الْمُلْكُ وَلَهُ الْحَمْدُ يُحْيِي وَيُمِيتُ وَهُوَ عَلَى كُلِّ شَيْءٍ قَدِيرٌ لا إِلَهَ إِلا اللَّهُ وَحْدَهُ لا شَرِيكَ لَهُ لَهُ الْمُلْكُ وَلَهُ الْحَمْدُ يُحْيِي يميت وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا إله إلا الله وحده وَحْدَهُ لَا شَرِيكَ لَهُ لَهُ الْمُلْكُ <سؤال> وَلَهُ الْحَمْدُ يُحْيِي وَيُمِيتُ وَهُوَ عَلَى كُلِّ شَيْءٍ قَدِيرٌ لَا إِلَٰهَ إِلَّا اللَّهُ وَحْدَهُ لَا شَرِيكَ لَهُ لَهُ الْمُلْكُ وَلَهُ الْحَمْدُ يُحْيِي وَيُمِيتُ وَهُوَ عَلَى كُلِّ شَيْءٍ قَدِيرٌ لَا إِلَٰهَ إِلَّا اللَّهُ وَحْدَهُ لَا شَرِيكَ لَهُ لَهُ الْمُلْكُ وَلَهُ الْحَمْدُ يُحْيِي وَيُمِيتُ وَهُوَ عَلَى كُلِّ شَيْءٍ قَدِيرٌ لَا إِلَٰهَ إِلَّا اللَّهُ وَحْدَهُ لَا شَرِيكَ لَهُ لَهُ الْمُلْكُ وَلَهُ الْحَمْدُ يُحْيِي وَيُمِيتُ وَهُوَ عَلَى كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا إله إلا الله وحده لا شريك له الملك لا لا له. له الملك وله الحمد, الحمد يحيي ويميت وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا اله الا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا اله الا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا اله الا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا اله الا الله وحده لا شريك له له الملك الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا لا إله إلا الله وحده لا شريك له. له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له. له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا, له له لا, الله وحده لا شريك له. له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له. له الملك وله الحمد നമ്മളെല്ലാവരെയും പഠിച്ചവൻ അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ വീടിനെയും നമ്മുടെ മക്കളെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ ഇന്നത്തെ ക്ലാസ്സിൽ ക്ലാസിൽ നിങ്ങൾ പ്രത്യേകം ദ്വാരക്കണമെന്ന് പറഞ്ഞ് ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും ദ്വാസീയത്ത് പറഞ്ഞിട്ടുണ്ട് അള്ളാഹു താല എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദും ഹാസിലാക്കട്ടെ വിഷമങ്ങളെ സങ്കടങ്ങൾ ദുരിതങ്ങൾ അല്ലാഹു താല മാറ്റി കൊടുക്കുമാറാവട്ടെ ഹലാലായ മുറാദ് ആമീൻ ആലമീൻ السلام عليكم ورحمه الله وبركاته